കണ്ണൂരിനും മംഗളൂരുവിനുമിടയിലെ പ്രധാന ചെറുകിട സ്റ്റേഷനായിരുന്നു ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ. ഇന്നിപ്പോൾ വരുമാനമില്ലാത്ത അവസ്ഥയിലേക്ക് സ്റ്റേഷൻ മാറി. ആറ് പാസഞ്ചർ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് ഉണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ മൂന്ന് ട്രെയിനുകൾക്കാണ് സ്റ്റോപ്പ് ഉള്ളത്. കടുത്ത അവഗണനയുടെ പാളത്തിലൂടെയാണ് ഈ കൊച്ചു ഹാർട്ട് സ്റ്റേഷൻ.
ചരിത്ര പ്രാധാന്യമുള്ള ചിറക്കൽ റെയിൽവേ സ്റ്റേഷനോടാണ് അധികൃതരുടെ അവഗണന തുടരുന്നത്. പ്രധാന ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ലാതെ, സൗകര്യങ്ങളില്ലാതെ തകർച്ചയുടെ വക്കിലാണ് ഈ സ്റ്റേഷൻ. കൈത്തറിയുടെ പ്രധാന കേന്ദ്രമെന്ന നിലയിൽ ചരക്ക് ഗതാഗതത്തിന് മുൻതൂക്കം നൽകിയായിരുന്നു സ്റ്റേഷന്റെ തുടക്കം. ഇപ്പോൾ പേരിന് ട്രെയിൻ ഹാൾട്ടിംഗ് സ്റ്റേഷനാണ് ഇവിടം. കണ്ണൂർ മംഗളൂരു, കണ്ണൂർ ചെറുവത്തൂർ, മംഗളൂരു കണ്ണൂർ പാസഞ്ചറുകൾക്കാണ് നിലവിലിവിടെ സ്റ്റോപ്പുള്ളത്. യാത്രക്കാർ കൂടുതൽ ആശ്രയിച്ചിരുന്ന മംഗളൂരു കോഴിക്കോട്, മംഗളൂരു കോയമ്പത്തൂർ, കോയമ്പത്തൂർ മംഗളൂരു പാസഞ്ചറുകൾ യാത്രക്കാർ കുറഞ്ഞതോടെ റെയിൽവേ സ്റ്റോപ്പ് ഒഴിവാക്കി. സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിനാൽ പാസഞ്ചർ ട്രെയിനിനെ ആശ്രയിച്ചു വരുന്ന യാത്രക്കാരും ബുദ്ധിമുട്ടിലാണ്.
ഇപ്പോഴത്തെ ഈ സ്റ്റേഷൻ്റെ നില എന്താണെന്ന് വെച്ചാൽ കാട് പിടിച്ച് കിടക്കുന്ന സ്റ്റേഷന് സ്റ്റേഷന് ആർക്കും കണ്ടാൽ ഏതാ സ്റ്റേ എവിടെയാണ് സ്റ്റേഷനെന്ന് പോലും അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റെയിലിൽ കുറച്ച് റിപ്പയറും പണിയൊക്കെ നടന്നിരുന്നു. അതിന് വേണ്ടിയിട്ട് അഴിച്ചു വെച്ച റെയിൽവേൻ്റെ ലൈനിൽ അഴിച്ചു വെച്ചത് ആ പ്രദേശത്ത് തന്നെ വെച്ചത് കാരണം സെക്കൻഡ് റെയിലിലേക്ക് ഇറങ്ങാൻ വേണ്ടി ആർക്കും പറ്റില്ല. ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് റെയിലിലേക്ക് ഇറങ്ങണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ മേലോട്ട് നോക്കി ഇത് ഏത് വഴി ഇറങ്ങാന്ന്. പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഈ സ്റ്റേഷൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയാൻ പറ്റുന്നത് രാവിലെയുള്ള എല്ലാവരും പണ്ട് കാലത്ത് ഉപയോഗിച്ച ആ ഒരു ട്രെയിന് കോവിഡിന് ശേഷം ട്രെയിനിൻ്റെ യാത്ര ആരംഭിച്ചപ്പോൾ ആ ട്രെയിൻ നിർത്തിയിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ മംഗലാപുരം കോയമ്പത്തൂർ ട്രെയിന്, ഈ ഒരു മൂന്ന് ട്രെയിനായിരുന്നു ഈ പ്രദേശത്തെ ജനങ്ങൾ എല്ലാം ഉപയോഗപ്പെടുത്തിയത്. ആ മൂന്ന് ട്രെയിനും ഇപ്പോഴീ സ്റ്റേഷനിൽ നിർത്തുന്നില്ല. പലതവണ ആവശ്യപ്പെട്ടിട്ട് കേന്ദ്രമന്ത്രിമാരോടും റെയിൽവേ അധികൃതരോടും നേരിട്ട് പോയിട്ട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഒരു കാര്യവും നടക്കുന്നില്ല. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സർക്കാരും റെയിൽവേ അധികൃതരും ഒന്നും ജനങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ പറഞ്ഞിട്ട് പോലും അതിലൊന്നും ഇടപെടുന്നില്ല എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഇപ്പം നിരാശയിലാണ് ഉള്ളത്.
ചിറക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രം, ഫോക്ലോർ അക്കാദമി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ കണ്ണൂരിൽ ബസ് ഇറങ്ങി വരേണ്ട അവസ്ഥയാണ്. റെയിൽപാത ഇരട്ടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പത്ത് മീറ്ററോളം കുഴിച്ചു താഴ്ത്തിയതോടെ പ്ലാറ്റ്ഫോമുകൾ ഉയർന്നും താഴ്ന്നുമാണുള്ളത്. ഇത് ശരിയാക്കാൻ ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പ്ലാറ്റ്ഫോമിന് മുഴുവനായി മേൽക്കൂരയില്ലാത്തതും ജനങ്ങളെ വലയ്ക്കുന്നു. മഴയായാലും വെയിലായാലും സ്വന്തം കാര്യം യാത്രക്കാർ നോക്കണം എന്നതാണ് റെയിൽവേയുടെ നിലപാട്. ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വർഷങ്ങൾക്ക് മുൻപ് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. സ്റ്റേഷനോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിച്ച് ട്രെയിനുകൾക്ക് കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്നും ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുമുള്ള ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Irikkur.